ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സമൃദ്ധി വിദ്യാലയം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ അംബാസിഡർമാരാക്കി ശുചിത്വ പരിപാലനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു. ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ഇതിലൂടെ ശുചിത്വവും ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമെന്നും ജി അജിത്ത് പറഞ്ഞു.
പിന്നെ നമ്മുടെ സ്കൂളിന്റെ അച്ചടക്കം പോലെ തന്നെ ശുചിത്വം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പൊ എല്ലാവരും പൊതിയാണോ കൊണ്ടുവരുന്ന പാ- പാത്രത്തിലാണ് ചോറ് കൊണ്ടുവരുന്നത്, പാത്രത്തിലാണ്. അപ്പൊ എങ്കിലും അപൂർവമാണെങ്കിലും ഇല്ലേ നിലയിലേക്ക് കൊണ്ടുവരും. അപ്പൊ അതെല്ലാം പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കി നമ്മൾ ക്ലാസ് മുറിയിൽ നിന്ന് വലിച്ച് വെളിയിലേക്ക് എറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചിത്വവുമായി ബന്ധപ്പെട്ട നിരവധി പ്രോഗ്രാമുകളും പദ്ധതികളുമാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങളെല്ലാം വാർഡിലും വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാണുന്നില്ലേ, എല്ലാ വാർഡിലും എം സി എഫ് ഒക്കെ ഇരിക്കുന്നതില്ലേ? നമ്മുടെ വീട്ടിൽ വന്ന് ഹരിതകർമ്മ സേനക്കാര് ശേഖരിച്ചുകൊണ്ട് വെക്കുന്ന കണ്ടിട്ടില്ലേ? കൂടാതെ ഇപ്പോൾ ഒരു ബോട്ടിൽ ബൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ വലിച്ചെറിയുന്ന സാധനമാണ് കുപ്പി. അപ്പൊ അത് എല്ലാ ഭാഗങ്ങളിലും വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വാർഡിൽ ഒരു കേന്ദ്രത്തിൽ നമ്മൾ കടകളുള്ള പ്രദേശങ്ങളിൽ അത് വെച്ചു വരും. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മളത് പത്ത് ഇരുപതിനായിരം വില വരുന്ന ആ, ബയോ ബിന്നുകൾ വീടുകളിലേക്ക് ഏകദേശം ഒരു ആയിരത്തിന് പുറത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, Don V Raj, panchayat secretary P Praveen, school principal Jayalakshmi, പ്രഥമാധ്യാപിക പ്രസീത, ഹെൽത്ത് ഇൻസ്പെക്ടർ ആതിര, ശുചിത്വ മിഷൻ പി ആർ ഒ ശൈലജ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.